ലൈംഗിക പീഡന പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ കേരള പോലീസിന്റെ നിശ്ചയദാർഢ്യം. വയനാട്ടിൽ നിന്ന് ഇന്നു രാവിലെയാണ് ബോബി ചെമ്മണ്ണൂരിനെ കേരള പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുക്കുന്നതിന് മുൻപ് തന്നെ ബാംഗ്ലൂരിലേക്ക് കടക്കാനായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ ലക്ഷ്യം. അതേസമയം ബോബി ചെമ്മണ്ണൂർ വയനാട്ടിലുണ്ടെന്ന സൂചനയിൽ ഇന്നലെ രാത്രി തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ ഒളി സങ്കേതങ്ങൾ കേരള പോലീസ് വളഞ്ഞിരുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തുടർന്ന് ഇന്ന് രാവിലെയോടുകൂടി വയനാട്ടിലെ 1000 ഏക്കറിന് സമീപമുള്ള 900 കണ്ടിയിൽ കേരള പോലീസിന്റെ സംഘം എത്തുകയായിരുന്നു. തുടർന്ന് ബോബി ചെമ്മണ്ണൂരിന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് ബോധ്യമായി. പിന്നീട് പോലീസുമായി ഒരു അനുനയ നീക്കത്തിനുള്ള ശ്രമമായിരുന്നു ബോബി ചെമ്മണ്ണൂർ നടത്തിയത്. തന്റെ സ്വന്തം ആഡംബര കാറിൽ കൊച്ചിയിലേക്ക് വരാമെന്നും പോലീസ് ജീപ്പിൽ തന്നെ കയറ്റരുതെന്നുമായിരുന്നു ബോബി ചെമ്മണ്ണൂർ പോലീസിനോട് അപേക്ഷിച്ചത്. എന്നാൽ സാധാരണ ഒരു ലൈംഗിക പീഡന പരാതിയിലെ പ്രതിക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ മാത്രമേ നൽകാൻ കഴിയൂ എന്ന് പോലീസ് പറഞ്ഞു. അതായത് ലൈംഗിക പീഡന കുറ്റവാളിയെ കൊണ്ടുപോകുന്നത് പോലെ പോലീസ് ജീപ്പിന്റെ പുറകിലിരുത്തിയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന വലിയ ബിസിനസ് മാഗ്നറ്റിനെ ഇന്ന് കേരള പോലീസ് കൊച്ചിയിലേക്ക് കൊണ്ടുവരുന്നത്. വയനാട്ടിലെ പോലീസ് ക്യാമ്പ് വരെ ആഡംബരക്കാറും ഡ്രൈവറും പോലീസ് വാഹനത്തിനെ അകമ്പടി സേവിച്ചിരുന്നു. എന്നാൽ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് മാധ്യമ വാർത്തയായതിന് പിന്നാലെ ആഡംബര വാഹനം പിന്നാലെ വരുന്നത് നിർത്തുകയായിരുന്നു. എന്തായാലും പോലീസ് ജീപ്പിൽ കയറാതെ ആഡംബരക്കാറിൽ പോലീസിന്റെ എസ്കോർട്ടോടുകൂടി കൊച്ചിയിലേക്ക് വന്നിറങ്ങാമെന്ന ബോബി ചെമ്മണ്ണൂരിന്റെ ഹീറോയിസത്തിനെ പോലീസ് അനുവദിച്ചു കൊടുത്തില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒരു കുറ്റവാളിക്ക് കിട്ടുന്ന അർഹമായ പരിഗണന മാത്രമാണ് ബോബി ചെമ്മണ്ണൂരിന് ഇന്ന് കേരള പോലീസ് നൽകിയത്. ഒരു ബിഗ് സല്യൂട്ട് കേരള പോലീസിന് ഇതിന് നൽകേണ്ടത് തന്നെയാണ്. കാരണം കയ്യിൽ പണമുണ്ട് എന്നതിന്റെ അഹന്തയിൽ എന്ത് വൃത്തികേടും കാണിച്ചു കൂട്ടാമെന്ന ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ളവരുടെ ആ ആഗ്രഹത്തിനുള്ള തിരിച്ചടിയാണ് ഇന്ന് കേരള പോലീസ് നൽകിയത്. നടി ഹണി റോസ് നൽകിയ ലൈംഗിക പീഡന പരാതി കഴിഞ്ഞ ദിവസമാണ് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ നടി പരാതി നൽകിയത്. ഇതിനു മുൻപ് തനിക്കെതിരെ സൈബർ ഇടങ്ങളിൽ അശ്ലീല ചുവയോടെ സംസാരിച്ച ആളുകൾക്കെതിരെ ഹണി റോസ് പരാതി നൽകിയിരുന്നു. ആ പരാതിയിൽ 30 പേർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു, ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പേരിൽ ബോബി ചെമ്മണ്ണൂരിനെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് താൻ പരാതി നൽകിയെന്ന് ഹണി റോസ് പിന്നീട് വെളിപ്പെടുത്തുന്നത്. ഇതോടുകൂടി ആദ്യം നൽകിയ കേസിനേക്കാൾ ഗൗരവമുള്ള കേസ് തന്നെയാണ് ഇത് എന്ന് മാധ്യമ വാർത്തകൾ വരികയും ചെയ്തു. ഇതോടുകൂടി പോലീസിന് ഈ കാര്യത്തിൽ ഗൗരവമായി ഇടപെടാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. പിന്നാലെ തന്നെ നടി ഹണി റോസ് മുഖ്യമന്ത്രിയുമായി ടെലഫോണിൽ സംസാരിച്ചുവെന്നും മുഖ്യമന്ത്രി പരിപൂർണമായ നിയമസഹായം തനിക്ക് വാഗ്ദാനം ചെയ്തുവെന്നും നടി തന്നെ പറഞ്ഞു.
DGPയുമായും നടി ഹണി റോസ് സംസാരിച്ചിരുന്നു. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള കർശന നിർദ്ദേശം പോലീസിലേക്കുണ്ടായി. അടിയന്തരമായി നടപടിയെടുത്തേ തീരൂ, ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യാതെ മറ്റൊരു നിർവാഹവുമില്ല എന്ന അവസ്ഥയിലേക്ക് കേരള പോലീസ് എത്തി. പിന്നാലെ നടപടികൾ വളരെ തിടുക്കപ്പെട്ടായിരുന്നു. മറ്റ് പ്രതികൾക്ക് നൽകുന്ന സംരക്ഷണം, നിയമസംരക്ഷണം മാത്രം നൽകിയാൽ മതി, അല്ലാതെ ഒരു തരത്തിലുള്ള ആനുകൂല്യവും ബോബി ചെമ്മണ്ണൂരിന് നൽകേണ്ടെന്നുള്ള കർശന നിർദ്ദേശവും ഉന്നതങ്ങളിൽ നിന്ന് കേരള പോലീസിന് കിട്ടി. ഇതോടുകൂടി പോലീസ് സംഘം കഴിഞ്ഞ രാത്രി തന്നെ ബോബി ചെമ്മണ്ണൂരിനെ ലൊക്കേറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. കോഴിക്കോട്ടോ വയനാടോ ബോബി ചെമ്മണ്ണൂർ ഉണ്ടാകാമെന്നുള്ള കണക്കുകൂട്ടൽ തന്നെയായിരുന്നു പോലീസിനുണ്ടായിരുന്നത്. അതേസമയം ഇത്ര വേഗം അറസ്റ്റ് ഉണ്ടാകുമെന്ന് ബോബി ചെമ്മണ്ണൂരോ അത് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന അഭിഭാഷകരോ കണക്ക് കൂട്ടിയിരുന്നില്ല. കാരണം കേരള പോലീസ് എപ്പോഴും കൊടുക്കുന്ന ഒരു പരിഗണന, ഒരു ഔദാര്യം അതിക്കുറിയും ഉണ്ടാകും. ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള ഒരു ബിസിനസ്സുകാരനെ, മുഖ്യമന്ത്രിയുമായൊക്കെ അടുത്ത ബന്ധമുള്ള, വയനാട്ടിൽ വെച്ച് മുഖ്യമന്ത്രിക്ക് സൽക്കാരം നൽകിയ ഒരാളെ ഇത്ര പെട്ടെന്ന് കേരള പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് ബോബി ചെമ്മണ്ണൂരോ അദ്ദേഹത്തിനോടൊപ്പമുള്ളവരോ കരുതിയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയും മുൻകൂർ ജാമ്യാപേക്ഷ ലഭിക്കാനിടയില്ലാത്ത സാഹചര്യത്തിൽ ബാംഗ്ലൂരിലേക്കോ കോയമ്പത്തൂരിലേക്കോ കടക്കാനായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ നീക്കം. അതിനുവേണ്ടിയാണ് ഈ വയനാട്ടിലെ ഈ റിസോർട്ടിൽ അദ്ദേഹം തങ്ങിയതും അതിനുവേണ്ടിയുള്ള വാഹനങ്ങളടക്കം റെഡിയാക്കി നിർത്തിയിരുന്നതും. എന്നാൽ ബോബി ചെമ്മണ്ണൂരിന്റെ കണക്കുകൂട്ടലുകളെ പൂർണ്ണമായും തെറ്റിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ കേരള പോലീസിന്റെ സംഘം 1000 ഏക്കറിലെത്തുന്നു. അവിടെ 900 കണ്ടിക്ക് സമീപം കേരള പോലീസ് തമ്പടിക്കുന്നു. ഇന്ന് രാവിലെ ബോബി ചെമ്മണ്ണൂർ താമസിച്ച ആ റിസോർട്ടിലേക്ക് എത്തി അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുന്നു. ഈ ഘട്ടത്തിലും ബോബി ചെമ്മണ്ണൂർ തന്ത്രപരമായ ചില നീക്കങ്ങളാണ് പോലീസിന് മുന്നിൽ നടത്തിയത്. താൻ ഒളിവിൽ പോകില്ല, താൻ ഒളിച്ചു കടക്കില്ല, താൻ പൂർണ്ണമായും പോലീസിനോട് സഹകരിക്കും, എന്നാൽ തന്നെ പോലീസ് ജീപ്പിൽ കയറ്റരുത്, പോലീസ് ജീപ്പിൽ കയറ്റുന്നത് തനിക്ക് അപമാനമാണ്, അതുകൊണ്ട് തന്റെ ആഡംബര കാറിൽ പോലീസ് വണ്ടിയുടെ അകമ്പടിയോടുകൂടി ഒരു ഹീറോ പരിവേഷത്തോടുകൂടി വന്ന് കൊച്ചിയിൽ ഇറങ്ങാം, കൊച്ചിയിലെ പോലീസ് സ്റ്റേഷനിൽ താൻ നേരിട്ട് ഹാജരാകാം. പണ്ടൊരു സിനിമയിൽ ശ്രീനിവാസന്റെ നായക കഥാപാത്രം ചെയ്യുന്നത് പോലെയുള്ള ഒരു ഹീറോയിസം കാണിക്കാമെന്നുള്ള ഒരു നിർദ്ദേശം ബോബി ചെമ്മണ്ണൂർ കേരള പോലീസിന് മുന്നിൽ വയ്ക്കുന്നു. എന്നാൽ ആ ഹീറോയിസം മടക്കി പോക്കറ്റിലിട്ടാൽ മതിയെന്ന് കേരള പോലീസ് മറുപടിയും പറയുന്നു. ഒരു സാധാരണ കുറ്റവാളിക്ക്, ഒരു ലൈംഗിക പീഡന കേസിലെ ഒരു കുറ്റവാളിക്ക് ആരോപണ വിധേയന് കിട്ടുന്ന പരിഗണന മാത്രമേ താങ്കൾക്കും കിട്ടൂ, അതുകൊണ്ട് മര്യാദയ്ക്ക് ജീപ്പിൽ കയറൂ, നമുക്ക് പോകാമെന്നായി കേരള പോലീസ്. കേരള പോലീസിന്റെ ആ നിർദ്ദേശം കൂടി വന്നതോടുകൂടി ഇനി ഒരു കളിയും നടക്കില്ലെന്ന് മനസ്സിലായ ബോബി ചെമ്മണ്ണൂർ ജീപ്പിൽ കയറി കൊച്ചിയിലേക്കുള്ള യാത്രയിലാണ്. പ്രത്യേക സുരക്ഷയൊന്നുമില്ലാതെ സാധാ ജീപ്പിൽ സാധാ കുറ്റവാളിയെ കൊണ്ടുപോകുന്നത് പോലെ ബോബി ചെമ്മണ്ണൂരിനെ കൊച്ചിയിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പുത്തൂർ വയലിലെ പോലീസ് ക്യാമ്പ് വരെ ആഡംബര വാഹനവും ഡ്രൈവറുമൊക്കെ പോലീസ് ജീപ്പിനെ പിന്തുടർന്നുവെങ്കിൽ പിന്നീട് അവിടെ നിന്ന് ആഡംബര വാഹനം പിന്തുടരുന്നത് അവസാനിപ്പിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ലൈംഗിക ചുവയോടെയുള്ള അശ്ലീല ഭാഷണത്തിനെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ 75(4) വകുപ്പ് പ്രകാരവും ഇലക്ട്രോണിക്സ് മാധ്യമത്തിലൂടെ അശ്ലീല പരാമർശം നടത്തുന്നതിനെതിരെ IT ആക്ടിലെ 67 വകുപ്പ് പ്രകാരവുമാണ് കേരള പോലീസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം 7-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കണ്ണൂർ ആലക്കോടുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ ജുവലറി ഉദ്ഘാടനത്തിന് ക്ഷണിച്ചപ്പോൾ ലൈംഗികാതിക്രമങ്ങളും അതിനുശേഷം പല വേദികളിലും വെച്ച് ലൈംഗിക ചുവയോടെയുള്ള സംഭാഷണങ്ങളും നേരിടേണ്ടി വന്നു എന്നാണ് നടി ഹണി റോസ് പരാതിയിൽ വ്യക്തമാക്കുന്നത്. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ ഹണി റോസ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിനുശേഷവും ആ ഹണി റോസ് എന്ന നടിയെ വ്യക്തിപരമായി ലൈംഗിക ചുവയോടുകൂടി അധിക്ഷേപിക്കുന്ന സമീപനം തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. താൻ നടിയെന്നാണ് അവരെ വിളിച്ചത്, വെടിയെന്നല്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂരിന്റെ പരാമർശം. ഇതുകൂടി വന്നതിന് പിന്നാലെയാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കൃത്യമായ ഒരു റിട്ടേൺ കംപ്ലൈന്റ് നടി ഹണി റോസ് നൽകുന്നത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് നൽകുന്നത്. അതിനുശേഷം ആ നൽകിയ പരാതി അവർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ ഹണി റോസിന്റെ പരാതിയിൽ പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അറസ്റ്റ് ചെയ്തു എന്നത് മാത്രമല്ല, ഒരു സാധാ കുറ്റവാളിക്ക് കിട്ടേണ്ട പരിഗണന മാത്രം നൽകിക്കൊണ്ട് എല്ലാ ആഡംബര സംവിധാനങ്ങളിൽ നിന്നും പിടിച്ചിറക്കി സാധാ പോലീസ് ജീപ്പിൽ എറണാകുളത്തേക്ക് കൊണ്ടുവരികയാണ്. എറണാകുളത്ത് എത്തിയ ശേഷം വൈദ്യപരിശോധന പൂർത്തിയാക്കും. പിന്നീട് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. മജിസ്ട്രേറ്റാണ് ജാമ്യം നൽകണമോ വേണ്ടോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ജാമ്യം നിഷേധിക്കപ്പെട്ടാൽ ബോബി ചെമ്മണ്ണൂരിന് ഇന്ന് ജയിലിൽ കഴിയേണ്ടി വരും. മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ബോബി ചെമ്മണ്ണൂർ ശ്രമിച്ചിരുന്നുവെങ്കിലും മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നതിന് മുൻപ് തന്നെ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യണമെന്ന കർശന നിർദ്ദേശമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ നിന്നും പോലീസിനുണ്ടായത്. അത് കൃത്യമായി ഭംഗിയായി നിർവഹിച്ചിരിക്കുന്നു കേരള പോലീസ്. ഇനി ജാമ്യാപേക്ഷയിന്മേലുള്ള വാദമാണ്. ജാമ്യം നിഷേധിക്കപ്പെട്ടാൽ സ്വാഭാവികമായും ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കഴിയേണ്ടി വരും. അങ്ങനെ കേരളത്തിലെ ബിസിനസ് മേഖലയിലെ അതികായനായ ബോബി ചെമ്മണ്ണൂർ ഒടുവിൽ ലൈംഗിക പീഡന പരാതിയിൽ ജയിലിലേക്ക് പോകുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.